തീരദേശത്ത് മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും വെള്ളക്കെട്ട് ഒഴിയുന്നില്ല. കയ്പമംഗലത്തും എടതിരുത്തിയിലുമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്. കയ്പമംഗലം പഞ്ചായത്തിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് കൂടി തുറന്നു. പള്ളിനട R C U P S സ്കൂളിലാണ് പുതിയ ക്യാമ്പ് തുറന്നത്.
കയ്പമംഗലത്തും എടത്തിരുത്തിയിലുമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്. കനോലി കനാൽ കരകവിഞ്ഞ് സമീപത്തെ വീട്ടുപറമ്പുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. കയ്പമംഗലം ചളിങ്ങാട്, പാലിയം താഴം, കൂരിക്കുഴി, സലഫിക്ക് വടക്ക്, ഗ്രാമലക്ഷ്മി, ഐരൂർ നഗർ, ചെന്ത്രാപ്പിന്നി കോഴിത്തുമ്പ്, ചെന്ത്രാപ്പിന്നി പപ്പടം നഗർ, എസ് എൻ വിദ്യാഭവൻ പരിസരം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്ന കയ്പമംഗലം പഞ്ചായത്തിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് കൂടി തുറന്നു. പള്ളിനട ആർ സി യു പി സ്കൂളിലാണ് പുതിയ ക്യാമ്പ് തുറന്നത്. എട്ടാം വാർഡിലെ പാലിയം ചിറ ഭാഗത്ത് നിന്നുള്ള അഞ്ചു കുടുംബങ്ങളിൽ നിന്ന് പതിനാല് പേരാണ് ക്യാമ്പിലുള്ളത്. കൂരിക്കുഴി ബാബുൾ ഉലും മദ്രസയിൽ ക്യാമ്പിൽ പതിനഞ്ച് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിമൂന്ന് പേരെയാണ് താമസിപ്പിച്ചിട്ടുള്ളത്. എടത്തിരുത്തി പഞ്ചായത്തിലെ ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലും ക്യാമ്പ് തുറന്നിട്ടുണ്ട്. പത്ത് കുടുംബങ്ങളിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് പേരാണ് ക്യാമ്പിലുള്ളത്. ക്യാമ്പുകളിൽ E T Tyson M L A സന്ദർശനം നടത്തി. MEDIA TIME, Kaipamangalam.